Hello my dear friends, welcome back to SciPro. Kerala Water Authority lab അസിസ്റ്റൻറ്റിൻ്റെ syllabus വന്നിട്ടുണ്ട്. അതിൻ്റെ എക്സാമിനേഷൻ ജൂലൈയിലാണ്. അപ്പോൾ അതിൽ സിലബസ് വന്നേക്കുന്നത് എം എൽ ടി പോർഷനാണ് അമ്പത് മാർക്കിന് വന്നേക്കുന്നത്. ബാക്കി സുവോളജി, ബോട്ടണി അത് രണ്ടും ഏഴ് മാർക്ക് ഏഴ് മാർക്ക്, പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ഇത്രയാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ എം എൽ ടി പോർഷൻ നമ്മൾ നേരത്തെ Kerala P S C conduct ചെയ്ത ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ അതിൻ്റെ തന്നെ സെയിം സിലബസാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ റാങ്ക് ഫയൽ അവൈലബിൾ ആണ് എം എൽ ടിയുടെ മാത്രമായിട്ടുള്ളത്. നിങ്ങൾക്ക് എം എൽ ടി പഠിക്കാനായിട്ട് ഈ ബുക്ക് മാത്രം മതിയാകും. ഫുൾ ഷോർട്ട് നോട്ട്സ്, ആ സിലബസിൻ്റെ ഫുൾ ഷോർട്ട് നോട്ട്സ്. ഇതിൽ കുറേ കാര്യങ്ങൾ അനാലിസിസ് അങ്ങനെ ഇഷ്ടംപോലെ പഠിക്കാനുണ്ട്. ഇപ്പോൾ ബയോകെമിസ്ട്രി ആണെങ്കിൽ അതിൻ്റെ എസ്റ്റിമേഷൻ, ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്, അതുപോലെ തന്നെ hexokinase method, glucose challenge test, അങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇപ്പോൾ ബൈൽ സോൾട്ടിൻ്റെ ആണെങ്കിൽ ബെൻസിഡിൻ ടെസ്റ്റ്, ഓർത്തോടോളിഡിൻ ടെസ്റ്റ്, അങ്ങനെ ഓരോരോ അനാലിസിസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ A B O blood grouping, അതുപോലെ തന്നെ കുറേ കുറേ പാക്ഡ് സെൽ വോളിയം, അങ്ങനെ ആർ ബി സിയുടെ വേരിയേഷൻ ഇൻ ഷേപ്പ്, കുറേ കുറേ ഹീമോഗ്ലോബിൻ എസ്റ്റിമേഷൻ, അങ്ങനെ കുറേ കുറേ പാരാമീറ്റേഴ്സൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് പഠിക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം ഈ ഷോർട്ട് നോട്ട്സായിട്ട് ഈ ബുക്കിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാം. ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കൊണ്ട് ഫുള്ള് നിങ്ങൾക്ക് എം എൽ ടി പഠിച്ചെടുക്കാം. പിന്നെ നിങ്ങൾ റിവിഷൻ ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ ഫുൾ എം സി ക്യൂസും അവൈലബിൾ ആണ്. ഈ എം എൽ ടിന്ന് വരാൻ സാധ്യതയുള്ള എം സി ക്യൂസും അതുപോലെ തന്നെ അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ ഇതിലുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. കുറച്ച് കോപ്പീസ് മാത്രമേ ഉള്ളൂ. നമ്മൾ നേരത്തെ പബ്ലിഷ് ചെയ്തതാണ്, ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് പബ്ലിഷ് ചെയ്തതാണ്. അതേ സെയിം സിലബസ് തന്നെയാണ് നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ലാബ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാമിനേഷനും വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട ജി പേ നമ്പറാണ് ഇവിടെ കാണിച്ചേക്കുന്നത്, nine zero four eight nine triple zero two four. ഈ ഇതാണ് ജി പേ നമ്പർ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി നയൻ. പിന്നെ അത് കഴിഞ്ഞ് ജി പേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ address, full name, address, pincode വേണം, ഫോൺ നമ്പർ വേണം. അത് ഒറ്റ മെസ്സേജായിട്ട് അയക്കണം. ഏത് നമ്പറായിട്ട് അയക്കേണ്ടത്? Nine zero four eight nine triple zero five four. Okay, അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ details with transaction I D. ചിലപ്പോൾ ആ ത്രീ നയൻറ്റി നയൻ എന്നുള്ളത് മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ ഒന്നുകൂടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ I ഡിയും കൂടെ കാണാം. അതും കൂടെ അയക്കണം. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തോ ഇല്ലേന്ന് അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ട്രാൻസാക്ഷൻ I D ഇഷ്ടംപോലെ ആളുകളുടെ പേയ്മെൻറ്റ് വരുന്നതുകൊണ്ട് ആരുടെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ ട്രാൻസാക്ഷൻ I D ചോദിക്കുന്നത്. അപ്പോൾ ട്രാൻസാക്ഷൻ I ഡിയും കൂടി അയക്കുക. അപ്പോൾ ഒന്നുകൂടെ പറയാം, ജി പേ ചെയ്യേണ്ട നമ്പർ ടു ഫോർ ആണ് എൻഡ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഡീറ്റെയിൽസ് അയക്കേണ്ടത് ഫൈവ് ഫോർ, മാറിപ്പോകരുത് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് വേണ്ടവർ വേഗം ആയിക്കോട്ടെ, ഓർഡർ ചെയ്യുക. ആ പിന്നെ ഒരു കാര്യം കൂടി, അപ്പോൾ ബുക്ക് വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോ. കൊറിയർ ചാർജ് ഒന്നുമില്ല. ബുക്കിൻ്റെ price three ninety nine. Okay, thank you.